ഇത്ര ചെറിയ ഏരിയ ഒക്കെയാണ് നമുക്ക് സെപ്റ്റിക് ടാങ്ക് പണിയാനുള്ളത് എങ്കിൽ നമ്മൾ വീടിന്റെ തറയുടെ വർക്ക് കഴിഞ്ഞിട്ട് ബെൽറ്റിന്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഉടനടി ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. ഇതുപോലെ വീടിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് അവിടെ കുഴി കുഴിക്കുമ്പോഴൊക്കെ കുറച്ച് റിസ്ക്കാണ്. ലോഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഇടിയാനും കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ഏരിയകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ റിസ്ക് ഒഴിവാക്കാൻ പറ്റും. കൂടുതൽ സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. ഇങ്ങനെയുള്ള ചെറിയ ഏരിയകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും വീടിന്റെ പണി ഫുള്ള് കഴിയാൻ നിൽക്കണ്ട, ഏറ്റവും ആദ്യത്തിൽ ചെയ്യുമ്പോൾ അത് ഏറ്റവും നന്നായിരിക്കും. അങ്ങനെ നമ്മൾ ആദ്യത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ടെൻഷൻ തന്നെ നമുക്ക് ഒഴിവായി കിട്ടുകയും ചെയ്യും. ഇത്ര ചെറിയ ഏരിയ ഒക്കെയാണ് നമുക്ക് സെപ്റ്റിക് ടാങ്ക് പണിയാനുള്ളത് എങ്കിൽ നമ്മൾ വീടിന്റെ തറയുടെ വർക്ക് കഴിഞ്ഞിട്ട് ബെൽറ്റിന്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഉടനടി ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. ഇതുപോലെ വീടിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് അവിടെ കുഴി കുഴിക്കുമ്പോഴൊക്കെ കുറച്ച് റിസ്ക്കാണ്. ലോഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഇടിയാനും കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ഏരിയകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ റിസ്ക് ഒഴിവാക്കാൻ പറ്റും. കൂടുതൽ സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. ഇങ്ങനെയുള്ള ചെറിയ ഏരിയകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും വീടിന്റെ പണി ഫുള്ള് കഴിയാൻ നിൽക്കണ്ട, ഏറ്റവും ആദ്യത്തിൽ ചെയ്യുമ്പോൾ അത് ഏറ്റവും നന്നായിരിക്കും. അങ്ങനെ നമ്മൾ ആദ്യത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ടെൻഷൻ തന്നെ നമുക്ക് ഒഴിവായി കിട്ടുകയും ചെയ്യും.